ചാരപ്രവൃത്തിയുടെ പേരിൽ അറസ്റ്റിലായ യൂട്യൂബർ കേരളത്തിലെത്തിയതിൽ സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായ വിവരശേഖരണം തുടങ്ങി. കൊച്ചിൻ ഷിപ്പ്യാർഡ് അടക്കമുള്ളവയുടെ ദൃശ്യങ്ങളാണ് അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര പകർത്തിയിരുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജ്യോതി എത്തിയിരുന്നു.
മൂന്ന് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലാണ് ജ്യോതിയുടേത്. കൊച്ചിയിലും കോഴിക്കോട്ടും മൂന്നാറും ആലപ്പുഴയിലുമെല്ലാം ജ്യോതി വന്നിട്ടുണ്ട്. വിശദമായ വ്ളോഗും ചെയ്തതായി കാണാം. കൊച്ചിൻ ഷിപ്പ്യാർഡ്, വാട്ടർ മെട്രോ, മട്ടാഞ്ചേരി അടക്കമുള്ള മേഖലകൾ അരമണിക്കൂറിലേറെയുള്ള ഒരു എപ്പിസോഡിൽ കാണാം. ദൃശ്യങ്ങൾ സ്പെഷ്യൽ ബ്രാഞ്ച് വിശദമായി പരിശോധിച്ചു. റെയിൽവേ സ്റ്റേഷനുകളും ചരിത്ര സ്മാരകങ്ങളും ആരാധനാലയങ്ങളും എല്ലാം ദൃശ്യങ്ങളുണ്ട്. പാകിസ്ഥാൻ യാത്രയും ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷനിൽ ഇഫ്താർ പാർട്ടിയിൽ പങ്കെടുത്തതുമായ വീഡിയോകളാണ് ജ്യോതിയെ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനായ ഡാനിഷ് എന്നയാളുമായി അടുത്ത ബന്ധമുണ്ടെന്ന സൂചനയും വീഡിയോകളിൽ നിന്ന് കിട്ടി. ഇയാളെ ചാരപ്രവൃത്തി ആരോപിച്ച് ഇന്ത്യ പുറത്താക്കിയതാണ്. എന്നാൽ ജ്യോതി ചാരയല്ലെന്ന് ആവർത്തിക്കുകയാണ് കുടുംബം. പാകിസ്ഥാൻകാരനായ സുഹൃത്തുണ്ടായതിന്റെ പേരിൽ ചാരയാവുന്നത് എങ്ങനെയെന്ന് പിതാവ് ചോദിക്കുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് മകൾ പോയതെന്നും പിതാവ് പറയുന്നു. എന്നാൽ കൃത്യമായ തെളിവുകളുണ്ടെന്നും ഡിജിറ്റൽ തെളിവുകളുടെ ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്നും പോലീസ് പറയുന്നു. Twenty four Mumbai.